ചിരപുരാതനവും ചരിത്ര പ്രസിദ്ധവുമായ കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ വടക്കേക്കാവ് ശ്രേഷ്ഠമായ നിലയിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ജൂൺ 20-ന് വ്യാഴാഴ്ച പ്രതിഷ്ഠാകർമ്മം നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
2024 ജൂൺ 19-ന് ബുധനാഴ്ച വൈകുന്നേരം 5:30 മുതൽ ശുദ്ധിക്രിയകൾ, പ്രസാദ ശുദ്ധി, വാസ്തുബലി, പഞ്ചപുണ്യാഹം, ഭഗവതി സേവ, ബിംബപരിഗ്രഹം എന്നീ ചടങ്ങുകൾ നടക്കും. വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമം, അനുജ്ഞാന കലാഭിഷേകം ശേഷം അനിഴം നക്ഷത്രത്തിൽ ചിങ്ങം രാശിയിൽ 11-നും 11:50-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കരുമാരത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വടക്കേക്കാവിൽ ഭഗവതിയുടെ പ്രതിഷ്ഠയും ഗുരുതി പൂജയും നടക്കും. തുടർന്ന് പ്രസാദ വിതരണവും അന്നദാനവും. ക്ഷേത്രത്തിലെ നവീകരണ പ്രവൃത്തികളുടെ രണ്ടാം ഘട്ടമായി 2023 ആഗസ്റ്റ് 11-നാണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സാധനങ്ങൾ സമർപ്പിച്ചും സംഭാവന നൽകിയും സമർപ്പണ മനോഭാവത്തോടെ പ്രവൃത്തികൾ പങ്കാളികളായും ഭക്തജനങ്ങളാണ് പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കിയത്. പ്രതിഷ്ഠാകർമ്മത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യവും ഒരുക്കിയതായി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ എം.ടി. രാംനാഥ് ഷെട്ടിയും ട്രസ്റ്റി ബോർഡ് ചെയർമാൻ ബി.എം. വിജയനും അറിയിച്ചു.
കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെ ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ് വടക്കേക്കാവ് ഭഗവതി കാവ് എന്ന ക്ഷേത്രം. ഇവിടെ ചരിത്ര പ്രസിദ്ധവും അതുപോലെ തന്നെ വർഷങ്ങളോളം പഴക്കമുള്ള ഒരു സ്ഥാനമാണിത്. കണ്ണാടിപ്പറമ്പിന്റെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ക്ഷേത്രത്തിലെ ജീർണിച്ച ആ പഴയ കെട്ടിടവും അതുപോലെ മറ്റ് കാര്യങ്ങളും ഒക്കെ നവീകരണ പ്രവർത്തനത്തിലൂടെ മാറ്റി വളരെ നല്ല നിലയിൽ, ശ്രേഷ്ഠമായ നിലയിൽ പുതുക്കി പണിതിരിക്കുകയാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ജൂൺ 19, 20 തീയതികളിൽ ബ്രഹ്മശ്രീ കരുമാരത്തിലത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ തന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുകയാണ്.